ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാനങ്ങനെ ഈ ചാനൽ അങ്ങനെ ഡേ ഇൻ my life ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഈ റീസെന്റ് ആയിട്ട് കുറച്ച് സജഷൻസ് ഒക്കെ കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതുമാത്രമല്ല, ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. അപ്പം ഞാനതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നല്ല അടിപൊളി അടിപൊളി വീഡിയോസ് ഇതുപോലത്തെ ഇടാം കേട്ടോ, നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ രാവിലെ ഏഹ്, സാധാരണ ഒരു ഗ്രീൻ ടീ ആണ് കുടിക്കാറുള്ളത്. ഗ്രീൻ ടീ കുടിച്ചിട്ട് ഞാനിങ്ങനെ പത്രമൊക്കെ എടുക്കാൻ പോകും. പത്രമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മുറ്റത്തൂടൊക്കെ നടക്കും, ചെടികളൊക്കെ നോക്കി നടക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കാറുള്ളത്. പിന്നെ ഡെയിലി ലൈഫിൽ ഞാൻ ഒരുപാട് കുക്കിംഗ് ഒന്നും ചെയ്യാത്ത ഒരാളാണ് ഡെയിലി. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ എനിക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെ അങ്ങനെ കുക്ക് ചെയ്യാറുള്ളൂ. അല്ലാതെ ഇവിടെ കുക്ക് ചെയ്യാൻ മെയ്ഡുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കുക്ക് ചെയ്യാറൊന്നുമില്ല അധികം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡേ ഇൻ my life ഒന്നും അധികം ഇടാത്തത്. കാരണം നമ്മുടെ ചാനൽ കൂടുതലും കാണുന്നത് കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇമക്കുട്ടിക്ക് ഒരു അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ മാവുണ്ടായിരുന്നു, അതുകൊണ്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ രാവിലെ പുട്ടാണ് കേട്ടോ. ഇമക്കുട്ടിക്ക് പുട്ട് അത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അവൾക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കുവാണ്. അപ്പോൾ അപ്പവും ചായയൊക്കെ ആയിട്ട് രാവിലെ അവൾക്ക് ഫുഡ് കൊടുത്തു. അപ്പം അപ്പവും ദോശ ഈ വക സാധനങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓണമൊക്കെ വരാൻ പോകല്ലേ, അതുകൊണ്ട് ഊഞ്ഞാൽ കെട്ടാന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഊഞ്ഞാലാണ് കെട്ടുന്നത്. ഇവക്ക് ഇത് ഇവക്ക് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇതിൽ കഴിച്ച് കളിച്ചോണ്ടൊക്കെ ഇരുന്ന കേട്ടോ. പക്ഷേ ഈ കുറച്ച് നാളായിട്ട് ഇതെല്ലാം മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിൽ മുഴുവൻ പൊടിയായിരിക്കും. അപ്പോൾ ഞാൻ പൊടിയൊക്കെ തുടയ്ക്കാൻ എടുത്തപ്പോൾ അവൾക്ക് അപ്പം തന്നെ അവൾക്ക് തന്നെ തുടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അവൾ തന്നെ തുടയ്ക്കാണ് കേട്ടോ. അപ്പം ആ, അത് ഭയങ്കര ഹാപ്പിയാണ് ഇത് ഊഞ്ഞാലൊക്കെ കെട്ടാൻ പോകുന്നതിന്. അപ്പോൾ അവൾക്ക് അവളുടെ അപ്പച്ച ഊഞ്ഞാലൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പോൾ അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വെണ്ടയ്ക്കയും കൊണ്ടാണ് കേട്ടോ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ദഹി ബെങ്കൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള എന്ത് വെജിറ്റബിൾസ് കിട്ടിയാലും ഞാൻ ആ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ആ സംഭവം ഒന്ന് വീഡിയോ കണ്ടിട്ടില്ലാന്നെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, എന്നിട്ട് അതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു സംഭവം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും കുറേ പേരൊക്കെ ഇതുപോലത്തെ ഒരു ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഈ വെണ്ടയ്ക്ക ഇങ്ങനെ എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് ആ, വറുത്ത പോലെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കുകയാണ്. വറുത്തെടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇതിങ്ങനെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, പക്ഷേ ഇങ്ങനെ കഴിക്കരുത്. ഇതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടെ കൂട്ടി കഴിച്ചാണല്ലോ ഈ ഒരു സാധനം മാത്രം മതി ചോറിന്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അപ്പം ഞാനിതെല്ലാം ഇതിങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം, ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി നമുക്കൊരു പാനിലേക്കില്ലേ എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കുമില്ലേ നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൽ ചെറിയുള്ളി ചേർക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. പക്ഷെ ഞാനിപ്പോൾ ഇതിൽ സവോളയാണ് ചേർത്തേക്കുന്നത്. സവോള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നല്ല കളറൊക്കെ മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാൻ എനിക്ക് ഇച്ചിരി കളറൊക്കെ ഉള്ള ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് ചേർത്തേക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മുളക് പൊടിയൊക്കെ നന്നായി മൂത്തൊന്ന് വരുമ്പോൾ ഇത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തണുത്ത ശേഷമാണ് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചേർക്കാവുള്ളൂ. ഇനി നമ്മുടെ ആ വെണ്ടയ്ക്ക നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കാൻ തണുത്തിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് ആദ്യം ഒരു സ്പൂൺ തൈര് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഓർത്ത് ഒരു സ്പൂൺ മതി എന്നാണ് കേട്ടോ, കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ചേർത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കുറച്ചും കൂടെ വേണം. അങ്ങനെ രണ്ട് സ്പൂൺ തൈര് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി. ഇതിലേക്ക് ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാണ്. ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടുക് പൊട്ടിച്ച് വെച്ചേക്കുന്ന ആ ഐറ്റം തണുത്തിട്ടുണ്ട്. തണുത്ത ശേഷം ഇതിലേക്ക് ചേർത്താൽ മതി. തണുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഭയങ്കര ടേസ്റ്റിയാണ്. എന്തോ എനിക്ക് ഈ ഒരു ടേസ്റ്റിൽ വരുന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ആ തെഹി ബെങ്കും കഴിച്ച പിന്നെ ഞാൻ ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കിയ ഈ ഐറ്റം എടുത്തു കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, ഒരു ചമ്മന്തി. കാരണം ഞാൻ എട്ട് നോയമ്പ് എടുത്തിട്ടുണ്ട്, അത് കാരണം ഇറച്ചി മീനൊന്നുമില്ല. അതുകൊണ്ട് ഈ ഐറ്റംസൊക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. അപ്പം ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കുറേ നേരം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴാണ്, വൈകുന്നേരം വെച്ചാൽ ഒരു മൂന്ന് മണി നാല് മണി ആ ഒരു ടൈമിലായപ്പോൾ ഞാൻ കുറച്ച് നേരം ത്രെഡ്മില്ലിലൊക്കെ കയറാറുണ്ട്. അത് സ്ഥിരം കയറാറുണ്ട് കേട്ടോ. കുളിക്കുന്നതിന് മുമ്പ് ഒരു കുറച്ച് നേരം ഞാൻ ത്രെഡ്മില്ലിലൊക്കെ കയറും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓണത്തിന് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ആണ്, എല്ലാവരും കൂടി ഉണ്ട്. ഈ കാണുന്ന കവറില്ലേ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ആ കവറിലേക്കെല്ലാം പാക്ക് ചെയ്ത് വിടുവാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഞാൻ അവല് നനയ്ക്കാണ് കേട്ടോ. എനിക്ക് ഈ അവല് വിളയിക്കുന്നതിനേക്കാൾ ഇഷ്ടം അവല് നനച്ച് കഴിക്കുന്നതാണ്. അവല് വിളയിക്കുന്ന കുറച്ച് ഹാർഡല്ല, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സാധനം. എനിക്കിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ അവലും പിന്നെ കുറച്ച് ശർക്കരയും തേങ്ങയും പിന്നെ ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്കില്ലേ ഞാൻ ചെറിയുള്ളി ഇങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എനിക്ക് അതിൻ്റെ ആ ക്രഞ്ചിനെസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഞാനിങ്ങനെ കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇമ്മക്കുട്ടിക്ക് ഇത് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇമ്മക്കുട്ടി ഞാനും ആ സംഭവം എല്ലാം കഴിച്ചു. എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും കുളിച്ച് റെഡി ആയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ അടുത്തായിട്ട് ഞങ്ങൾക്ക് കുറച്ച് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈമക്കുട്ടി ഒന്ന് റെഡിയാക്കണം. അതിനുവേണ്ടി ഈമക്കുട്ടിയുടെ മുടിയൊക്കെ ഒന്ന് വെട്ടണം. മുടിയൊക്കെ കുറേ വളർന്നു കേട്ടോ. അപ്പോൾ മുടിയൊക്കെ വെട്ടാനൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇവിടെ തിരുവല്ലയിൽ തന്നെയാണ്. ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ തിരുവല്ലയ്ക്ക്. അപ്പോൾ തിരുവല്ലയിൽ തന്നെയാണ് റാസ് എന്ന് പറഞ്ഞ മേക്കപ്പ് സ്റ്റുഡിയോയിലാണ് കേട്ടോ നമ്മൾ മുടി വെട്ടുന്നത്. അപ്പം ചെന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് ചെന്ന് അവളെ ആ കാറിലൊക്കെ കയറ്റിയിരുത്തിയാണല്ലോ അവർ മുടി വെട്ടുന്നത്. അതൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ കരയാൻ തുടങ്ങി. അത് കാരണം ഞാൻ വ്ളോഗിംഗ് ഒക്കെ അവിടെ തന്നെ നിർത്തി എന്നിട്ട് അവളെ സമാധാനിപ്പിക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ മുടിയൊക്കെ വെട്ടി ഇപ്പം നല്ലതായിട്ടുണ്ട്. പക്ഷെ പിണങ്ങിയിരിക്കുകയാണ്, അതാണ് ഫോണിലൊന്നും നോക്കാത്തത്.
അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ റിലയൻസിൻ്റെ സ്മാർട്ട് ബസാറിൽ കയറി. അങ്ങനെ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഡ്രസ്സൊക്കെ ചുമ്മാ നോക്കാനൊക്കെ ആയിട്ട് അവിടെ കയറി. അപ്പോൾ രണ്ട് മൂന്ന് കല്യാണങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഷർട്ടൊക്കെ നല്ല ഉണ്ടോ എന്നൊക്കെ നോക്കുവാണ് ഹസ്ബൻഡ്. അപ്പം ഈ ഒരു പച്ച ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതിൽ ആ വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗി. പക്ഷേ ഇടുമ്പോൾ വലിയ രസമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ എൻ്റെ കോളറൊക്കെയും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ബ്ലൂവും, അതും നല്ലതായിരുന്നു. പിന്നെ അവിടെ വരെ ചെന്നല്ലേ ചുമ്മാ ലേഡീസിൻ്റെ സെക്ഷനും കൂടെ ഒന്ന് നോക്കാമെന്ന് വെച്ച് ഞാനിങ്ങനെ എല്ലാം ഒന്ന് നോക്കി. കുറേ ഓണത്തിൻ്റെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ഒന്ന് നോക്കിയൊക്കെ നടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സൊന്നും വാങ്ങിയില്ല. ഇത് ഈ കടയിൽ നിന്നാണ് കേട്ടോ ഒരു ഷർട്ട് വാങ്ങിയത്. ഇത് ജെൻസിന് മാത്രം കടയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കയറി കുറേ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറേ നേരം നോക്കിയൊക്കെ നടന്നു, കുറേ സാധനങ്ങൾ ഇട്ടൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾക്ക് ഫൈനലി ഒരു സാധനം സെറ്റായി. അതെല്ലാം കഴിഞ്ഞ് സന്ധ്യയായി. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബിഗ് മൗത്ത് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഞാനും പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസ് ഗോബി മഞ്ചൂരിയനും പനീറും ഒക്കെയാണ് കഴിച്ചത്. എനിക്ക് ഈ ഗോബി മഞ്ചൂരിയൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ബാംഗ്ലൂരായിരുന്ന സമയത്ത് എൻ്റെ ഹോസ്റ്റലിന് നേരെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ടായിരുന്നു. അവിടെ ഈ ഗോബി മഞ്ചൂരിയൻ കിട്ടും, ചെറിയൊരു ഷോപ്പാണ്. എനിക്ക് ഞാൻ എന്ന് ഹോസ്റ്റലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഈ സാധനം കഴിക്കും. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ നാട്ടിൽ വെച്ച് ഈ സാധനമൊന്നും അധികം കഴിച്ചിട്ടില്ല. അവിടെ വെച്ച് കഴിച്ച് കഴിച്ച് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ നാട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞ് ഇതൊന്നും കഴിച്ചപ്പോൾ എനിക്ക് അത്ര ആ ടേസ്റ്റ് ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ വീട്ടിൽ പോയി.